നമ്മൾ അന്ത്യകാലത്തിന് വേണ്ടി എന്ത് തയ്യാറെടുപ്പാണ് നടത്തേണ്ടത്? ഇപ്പോൾ ഒത്തിരി ബാഹ്യമായ കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അത് ചെയ്യണം, ഇത് ചെയ്യണം, അവിടെ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഈ പ്രാർത്ഥന ചൊല്ലണം, അത് ചെയ്യണം, ഇതിനെല്ലാം അപ്പുറത്ത് ഒരാൾക്കുണ്ടാവേണ്ടത് എന്താ? വിശുദ്ധി. അതല്ലേ? അതായത് ഇപ്പോൾ അനാവശ്യമായ ഒരുപാട് ഭയം മനുഷ്യരുടെ മനസ്സിലുണ്ട്. അപ്പൊ മനുഷ്യർ ഇപ്പൊ കർത്താവ് വരുമ്പോ എന്ത് ചെയ്യും? കർത്താവ് വരുമ്പോ നമ്മൾ മാത്രമല്ല, ട്രിബുലേഷൻ എന്താണ്? ഈ വരാൻ പോകുന്ന പീഡകൾ. സഭ യേശുവിന്റെ രണ്ടാം വരവിന് മുമ്പ് വലിയ പീഡാനുഭവത്തിലൂടെ കടന്നു പോകും. അത് സത്യമാണ്. പക്ഷെ ആ പീഡാനുഭവത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? നമ്മൾ നശിച്ചു പോവോ? നമ്മൾ നഷ്ടപ്പെടുമോ? ഇത്തരമൊരാധിയാണ് ഇപ്പോൾ ഒത്തിരി ആളുകളുടെ മനസ്സിലുണ്ട്. നിങ്ങൾ യൂട്യൂബിലെ പ്രഭാഷണങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒരുപാട് ആളുകൾ അങ്ങനെ നിങ്ങൾ അത് ശ്രദ്ധിച്ചോണം, അത് ശ്രദ്ധിച്ചോണം, ആ അടയാളം ഈ അടയാളം. നല്ല കാര്യമാണ്, ഒന്നിനെ നിഷേധിക്കുന്നില്ല, നല്ല കാര്യമാണ്. ശ്രദ്ധയും ജാഗ്രതയും വേണം. പക്ഷേ ഒരാള് കർത്താവിനെ സത്യസന്ധമായി സ്നേഹിക്കുന്ന നിർമ്മലമായൊരു സ്നേഹം നിങ്ങൾക്ക് യേശുവിനോടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ എന്തിനെയാണ് ഭയപ്പെടുന്നത്? നിങ്ങൾ പിന്നെ എന്തിനെയാണ് യേശുവിന്റെ രണ്ടാം വരവിന് മുമ്പ് സഭ കടന്നു പോകേണ്ട പീഡാനുഭവത്തെ ഒരാൾ എന്തിനു പേടിക്കണം? ആർക്കാണ് ഭയം? അതായത് യേശുവിനോടുള്ള തന്റെ സ്നേഹബന്ധത്തെക്കുറിച്ച് ഉറപ്പില്ലാത്തവർക്കാണ് ഭയം. ഉറപ്പുള്ളവന് ഒരു ഭയത്തിന്റെ ആവശ്യമില്ല. ഞാൻ യേശുവിൻ്റെതാണെന്നും ഞാൻ യേശുവിനെ സ്നേഹിക്കുന്നെന്നും ഉറപ്പുള്ള ഒരാൾക്ക് ഭയത്തിന്റെ ആവശ്യമുണ്ടോ? നമ്മളൊരു പ്രത്യേക രീതിയിലുള്ള കുരിശ് പിടിച്ചില്ലെങ്കിലും, നമ്മൾ ചില പ്രത്യേക രീതിയിലുള്ള സ്റ്റാച്യൂസ് വെച്ചില്ലെങ്കിലും, പ്രത്യേക രീതിയിലുള്ള പ്രാർത്ഥനകളൊന്നും ചൊല്ലിയില്ലെങ്കിലും, നിങ്ങൾ യേശുവിനോട് സത്യസന്ധമായൊരു സ്നേഹവും ബന്ധമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെട്ടു പോവില്ല. ഒത്തിരി അനാവശ്യമായ ഭയം മനുഷ്യരുടെ മനസ്സിൽ വിതച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കൊറോണയുടെ വന്നതോടുകൂടി ഈ ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ എനിക്ക് പറയാനുള്ളത്, വചനം കേൾക്കുന്ന മക്കളോട് പറയാനുള്ളത്, ഇത്തരം കാര്യങ്ങൾക്ക് കഴിവതും ചെവി കൊടുക്കാതിരിക്കുക. നിങ്ങൾ ഈശോയെ സത്യസന്ധമാണ്, ഞാൻ കൃത്യമായിട്ട് പറയട്ടെ, നിങ്ങൾ കൃത്യമായിട്ട് കുമ്പസാരിക്കുകയും നിങ്ങൾ വിശുദ്ധ ജീവിതത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ഈശോയെ സത്യസന്ധമായിട്ട് സ്നേഹിക്കുകയും നിങ്ങൾ ലോകത്തെക്കാൾ അധികം കർത്താവിന് വില കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ശരാശരി സാധാരണ ക്രിസ്ത്യാനിയായിരിക്കട്ടെ, അത് മതി. നിങ്ങൾ ഈശോയെ സ്നേഹിക്കുന്ന ആളാണ്, നിങ്ങൾ കുമ്പസാരം എന്ന കൂദാശയ്ക്ക് വില കൊടുക്കുന്ന ആളാണ്, നിങ്ങൾ വിശുദ്ധ കുർബാന മുടങ്ങാതെ സ്വീകരിക്കുന്ന ആളാണ്, ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി സത്യസന്ധമായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാള് ഈശോയുടെ രണ്ടാം വരവില് നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെട്ടു പോവില്ല. നിങ്ങൾ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ഭയപ്പെടുകയേ വേണ്ട. അതുകൊണ്ട് നിങ്ങൾ ആവശ്യമില്ലാത്ത ആധിയും ഭയവും ഭീതിയും അങ്ങോട്ട് ഇങ്ങനെ ആ അടയാളം വരുമോ, ഈ അടയാളം വരുമോ, അവിടെ എന്താണ് അടയാളം പ്രത്യക്ഷപ്പെടാ, ഒരടയാളവും പ്രത്യക്ഷപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ കർത്താവിൻ്റെ കൂടെ ഉണ്ടാവും. എനിക്കൊരു കാര്യത്തിൽ ഉറപ്പുള്ള എന്തെന്നറിയാമോ? അതായത് ഈ നോഹയുടെ പെട്ടകത്തിനകത്ത് കയറിയാൽ പ്രളയത്തെ നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ എന്താ ഈ നോഹയുടെ പെട്ടകം? അത് സഭയാണ്. നാമമാത്രമായി സഭയിൽ അംഗത്വം ഉണ്ടായാൽ നിങ്ങൾ രക്ഷപ്പെടുമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ തിരുസഭയിൽ പ്രത്യേകിച്ച് കൂദാശകളിലൂടെ വരുന്ന കൃപാവരത്തിൽ ആശ്രയിക്കുകയും ആ കൃപാവരത്തിന്റെ ശക്തിയാൽ യേശുവിനെ സ്നേഹിച്ച് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിച്ച് ആ വഴിയെ നടക്കുകയും ചെയ്താൽ നിങ്ങൾ ഒരടയാളത്തിന് വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. കർത്താവ് നിങ്ങളെ രക്ഷിച്ചിരിക്കുന്നു, കർത്താവ് നിങ്ങളെ വീണ്ടെടുത്തുകൊള്ളും. മനസ്സിലാവുന്നില്ലേ? ഞാൻ പറയുന്നത് എങ്ങനെയെങ്കിലും ജീവിക്കുന്ന ആളുകളെ കുറിച്ചല്ല. സത്യസന്ധമായിട്ട് കർത്താവിനെ തേടുന്ന എത്രയോ മനുഷ്യര്, നിങ്ങൾ എന്തിനാ ഭയപ്പെടുന്നത്?